ഹലോ കസ്റ്റമർ, ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മളിന്ന് ഇരിക്കുന്നത് ഒരു ഇ വിയുടെ കാര്യം പറഞ്ഞിട്ടാണ് കേട്ടോ. വേറെ അതല്ല, ടാറ്റയുടെ ഒരു ഇ വിയുടെ വിശേഷമായിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറയാൻ പോണത് ടാറ്റയുടെ ഹാരിയർ ഇ വിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഹാരിയർ ഇ വി മാർച്ചോടെ മാർക്കറ്റിൽ ലഭ്യമാവുന്നതാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വെഹിക്കിൾ തന്നെയാണ്, നല്ല റേഞ്ചും കാര്യങ്ങളായിട്ടുള്ള ഒരു വെഹിക്കിളാണ് ഹാരിയർ. പലർക്കും പ്രിയപ്പെട്ടൊരു വാഹനമാണ്. പക്ഷേ ചില ചില കംപ്ലയിൻറ്റ്സ്, അതിൻ്റെ I C engine diesel വളരെ മോശം അഭിപ്രായവും വളരെ നല്ല അഭിപ്രായമുള്ള പല വാഹനങ്ങളുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നല്ലൊരു strong body with muscular look with എന്താ പറയുക ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു വെഹിക്കിളായിരുന്നു ഹാരിയറൊക്കെ. അതായത് കൊടുക്കണ പൈസയ്ക്കുള്ള മുതൽ ഹാരിയർ ഉണ്ടായിരുന്നു. പക്ഷേ കംപ്ലയിൻസ് ആയിരുന്നു വരച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ തീർത്തും പരിഹരിച്ചുകൊണ്ടിട്ട് അവർ ഈ ഐ സി എഞ്ചിൻ ഒഴിവാക്കിയിട്ട് ഇ വി ആക്കാൻ പോവുകയാണ് ഹാരിയർ ഇ വി ഹാരിയർ. അപ്പോൾ ഇനി ഇ വി പതിപ്പിലാവും നമുക്ക് ഹാരിയർ ലഭ്യമാവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞു, സംഭവം കൊണ്ടുവന്നു. അപ്പോൾ ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. എഴുപത്തഞ്ച് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ലൊരു വെഹിക്കിൾ തന്നെയാണ് ചാൻസ്. പിന്നെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊന്നും പുറകോട്ടൊന്നല്ല, ഓൾ വീൽ ഡ്രൈവും കൂടി ആവുന്നതാണ് കമ്പനി പറയണത്. പിന്നെ നമ്മുടെ ഫ്രണ്ട് സീറ്റ് മാത്രമാണ് പവർ സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുറകിലും ഫോർ വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള പവർ സീറ്റ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടും അങ്ങനെ കുറേ ഒട്ടനവധി ഫീച്ചേഴ്സ് കൊടുത്തിട്ട് വെന്റിലേറ്റഡ് സീറ്റ്സ് കാര്യങ്ങൾ അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ലോഡാക്കിയിട്ട് അതുപോലെ ചാർജിങ്ങിൽ തന്നെ നമുക്ക് വെയിറ്റ് വെഹിക്കിൾ ടു ലോഡും അതുപോലെ വെഹിക്കിൾ ടു വെഹിക്കിളും ചാർജിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഹാരിയർ ഇ വിയിൽ ലഭ്യമാവുന്നതാണ് കമ്പനി പറയണത്. അപ്പോൾ അങ്ങനെ നല്ല നല്ല ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം മുപ്പത് ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രൈസ് വരുന്നതാണ് കമ്പനി പറയണത്. എന്തായാലും പ്രൈസിങ്ങിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ആ റേഞ്ചിൽ ഒരു ഇ വി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതായത് ടാറ്റ ഇ വിയുടെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടല്ല. ഇപ്പോൾ ടാറ്റ പഞ്ച് ആയിക്കോട്ടെ, ഇപ്പോൾ ടാറ്റ കർവ് ഇ വി ആയിക്കോട്ടെ, ഇതൊന്നും മോശം വെഹിക്കിളല്ല. ഇപ്പോൾ പഞ്ചിൻ്റെ കേസ് തന്നെ അറിയാലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ഇ വി മോഡലാണ് ടാറ്റയുടെ പഞ്ച്. കർവ് അടുത്തിറങ്ങി ഇനി ടാറ്റയുടെ സി ആർ ഐയുടെ ഇ വി വരുന്നുണ്ട്. അങ്ങനെ ഒരുവിധം ഇപ്പോൾ ടാറ്റയുടെ വാഹനങ്ങളൊക്കെ ഇ വി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നെക്സോണിൻ്റെ കാര്യം ഇ വി ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല വെഹിക്കിൾ തന്നെയാണ്. അപ്പോൾ അതുപോലെ ഹാരിയറും എന്തായാലും കത്തിക്കയറും എന്നാണ് പ്രതീക്ഷ. അപ്പം നല്ലൊരു വെഹിക്കിൾ തന്നെ ആവാനും ചാൻസ്. ബോഡിയുടെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ അലോയ് വീൽസൊക്കെ മാറിട്ടോ, നയൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ആയി. വാഹനം മൊത്തത്തിൽ തന്നെ ഒരു പ്രീമിയം ടച്ചും പ്രീമിയം ലുക്കിലേക്കും വാഹനം മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹാരിയറൊക്കെ ഇനിയിപ്പോൾ ഡീസലാണ്, ഇനി കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ മടിക്കുന്നവർക്കൊന്നും ഇനിയിപ്പോൾ എടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. ഇ വി ആയി അത്യാവശ്യം നല്ല വെഹിക്കിളാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഞാൻ പറഞ്ഞത് മാത്രമല്ല, ഫീച്ചേഴ്സ് ഒരുപാടുണ്ട്. വെറുതെ എല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് നിറയ്ക്കേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഏകദേശം മുപ്പത് ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ ബാക്കി പ്രൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.